പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന്റെ കാര്യത്തിലെ അനിശ്ചിതാവസ്ഥ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയെ. ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനാക്ഷി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദനെ. കുഞ്ഞിനെ ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്ന് വ്യക്തമാക്കുന്ന മീനാക്ഷി മാത്രവുമല്ല, ഇനി കുഞ്ഞിനെ ചോദിച്ച് വരരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ മുകുന്ദൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് മുകുന്ദൻ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ തയ്യാറാവുകയാണ്. ഒടുവിൽ കുഞ്ഞിനെയും കൊണ്ട് തിരികെ എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചിരിക്കുകയാണ് മീനാക്ഷിയെ. മാത്രവുമല്ല, കുഞ്ഞിനെ ഏറ്റെടുക്കുന്ന അങ്കിത കുഞ്ഞിനോട് വളരെയധികം താല്പര്യത്തോടെ പെരുമാറുകയും ചെയ്തുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ കാഴ്ച കണ്ട് കണ്ണ് നിറയുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ. ഈ അവസ്ഥയിലാണ് കുഞ്ഞിനെ പിരിയാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള സത്യം അവൾ തിരിച്ചറിയുന്നത്. Do like, share and subscribe.